ഹായ്, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയണത്, വീഡിയോ ഉണ്ടാവാനൊരു കാരണമുണ്ട്. ഞാൻ കുറച്ച് കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒരു പാട്ടുകാരൻ്റെ പാട്ട് കേട്ടു. ഞാൻ ആ പാട്ട് എൻ്റെ ഫേസ്ബുക്കിൽ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പാട്ട്, സിബിച്ചൻ ഇരുട്ടി എന്ന് പറയുന്ന ഒരാളുടെ പാട്ട്. അമേസിങ് എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിനൊരു അങ്ങനെ ഒരു വാക്കൊന്നും പറഞ്ഞാൽ പോരാ. അദ്ദേഹത്തിൻ്റെ ശബ്ദത്തിൽ ഓരോ പാട്ടുകളും അദ്ദേഹം ഇമ്പ്രവൈസ് ചെയ്ത് പാടണതൊക്കെ കേട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എന്താ പറയുക, വേറെ ലോകത്താണ്. ഇപ്പം ഇന്ന് ഞാൻ ഡ്രോയിങ് ചെയ്തിരിക്കുന്ന സമയത്ത് മുഴുവൻ ഈ ഇയർപോഡ് വെച്ചിട്ട് അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ കേട്ടുകൊണ്ടാണ് ചെയ്തുകൊണ്ടിരുന്നത്. അത് കാരണം ഒരു ഡ്രോയിങ്ങിന് ഇത്തിരി മിസ്റ്റേക്ക് പറ്റുകയും ചെയ്തു, ശ്രദ്ധ അതിലേക്ക് പോയിട്ട്. പക്ഷെ അതൊന്നുമല്ല മിസ്റ്റേക്ക് പറ്റാനുള്ള കാരണം, അദ്ദേഹത്തിൻ്റെ പാട്ടിൻ്റെ കുഴപ്പമല്ല. കാരണം ആ പാട്ടുകൾ, പല പാട്ടുകളും ഒരുപാട് മെമ്മറികൾ ബാക്കിലേക്ക് എന്നെ കൊണ്ടുപോയി. കൊണ്ടുപോയപ്പോൾ ഒരുപാട് ചിന്തകൾ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒന്ന് രണ്ട് പേരായിട്ട് എനിക്ക് ഞാൻ സംസാരിച്ചു. ഈ വിഷയമൊന്നുമല്ല, അൺഫോർച്ചുനേറ്റ്ലി സംസാരിച്ചതാണ്. സംസാരിച്ചപ്പോൾ ഓരോരുത്തരുടെ ജീവിതത്തിലും ഉണ്ടായിട്ടുള്ള ഓരോ അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ എനിക്കിത് എല്ലാവരുടെ മുമ്പിൽ പറയണം എന്ന് തോന്നി. നിങ്ങൾക്ക് ഓരോരുത്തർക്കും ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടാവണ ഒരു കാര്യമായിരിക്കും ഇത്. ഞാൻ പെട്ടെന്ന് തന്നെ തീർക്കാട്ടോ, ലെങ്തി ആക്കണില്ല. എല്ലാവരും എൻ്റെ വീഡിയോ ഒന്ന് കാണാൻ ശ്രമിക്കണം കേട്ടോ. എനിക്ക് ഞാൻ പറയുമ്പോൾ ഇത്തിരി വലുതായി പോകണ്ടെന്ന് പറയുന്നുണ്ട്, എങ്കിലും ഞാൻ വേഗം പറഞ്ഞു തീർക്കാം. അപ്പോൾ പണ്ട് കാലത്തൊക്കെ ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, കല്യാണം കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിലും പെണ്ണിൻ്റെ വീട്ടിലുള്ള പെണ്ണ് പെണ്ണിൻ്റെ അനിയത്തിമാരെയും കസിൻസിനെയും അയൽപക്കത്തുള്ള കുട്ടികൾ, അവരുടെ കൂട്ടുകാരത്തിലൊക്കെ കൂടി സിനിമയ്ക്ക് കൊണ്ടുപോകുന്ന ഒരു പരിപാടിയുണ്ട്. അതുപോലെ തന്നെ ചെറുക്കൻ്റെ വീട്ടിലും ഉണ്ട്. അപ്പോൾ ഓരോ സിനിമയ്ക്ക് പിന്നിലും ഓരോ സിനിമയുടെ കഥയുണ്ട്. നമ്മുടെയൊക്കെ ജീവിതങ്ങളായിട്ട് അന്നത്തെ കാലഘട്ടത്തിൽ ബന്ധപ്പെട്ട് നിൽക്കുന്നുണ്ട് പല സിനിമകളും. എല്ലാതും അല്ല, ചില സിനിമകൾ ബന്ധപ്പെട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഓരോ ആത്മബന്ധങ്ങളുണ്ട്. ഞാനീ പറഞ്ഞു വരുന്നത് നമ്മൾ പണ്ട് ജീവിച്ചിരുന്ന കാര്യങ്ങൾ എത്രത്തോളം നമ്മൾ ആത്മാർത്ഥമായിട്ടാണ് ഓരോരുത്തരായിട്ട് ഇടപഴകിയിരുന്നത്, അല്ലെങ്കിൽ നമ്മൾ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിരുന്നതെന്ന് ഇന്ന് ജീവിച്ചിരുന്ന ആൾക്കാർക്കറിയാം. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം, ഇപ്പോഴും ആൾക്കാർ എല്ലാവരും അല്ലെങ്കിലും നമ്മൾ പറയും സാമ്പത്തികമായിട്ടുള്ള വേർതിരിവോ ജാതീയമായിട്ടുള്ള വേർതിരിവോ ഇപ്പം ഇല്ല എന്ന് പറയും. ശരിയാണ്, ഇല്ലാത്തവരുടെ ഇടയിൽ ഇല്ല, പക്ഷെ ഉള്ളവരുടെ ഇടയിൽ ഇപ്പോഴും ഉണ്ട്. അത് ജാതീയമായ വേർതിരിവല്ല കൂടുതലുള്ളത്, സാമ്പത്തികമായിട്ടുള്ള വേർതിരിവുകൾ ഉണ്ട് എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അതായത് നമ്മൾ പലരും പണ്ട് കഴിഞ്ഞ കാര്യങ്ങളെല്ലാം മറന്നിട്ട് ഇപ്പോൾ ഉള്ള ചില കൂട്ടുകെട്ടുകളിലേക്ക് കൂടുമ്പോൾ അവർക്ക് സമ്പത്തുണ്ടെന്ന് തോന്നു തോന്നുന്ന ആൾക്കാരെയും പിന്നെ കൂടുതൽ തൊലി നിറമുള്ള ആൾക്കാരെയും അങ്ങനെ തന്നെ പറയണം. എനിക്കതിൽ വിഷമമൊന്നുമില്ല. ഇപ്പോൾ ദീപ എന്താണ് അങ്ങനെ പറഞ്ഞതെന്ന് ചോദിച്ചാൽ പേഴ്സണലി ഞാൻ പറഞ്ഞുതരാം, പബ്ലിക്കലി ഞാൻ പറയില്ല.
അങ്ങനെ തന്നെ പറയണം, കുറച്ച് നിറമുള്ള ആൾക്കാർ, കുറച്ച് സമ്പത്തുള്ള ആൾക്കാർ, അവരാണ് ഞങ്ങൾക്ക് എല്ലാത്തിനും ഉണ്ടായിരുന്നത്, ഞങ്ങ അവരാണ് ഞങ്ങളുടെ കൂടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നത് എന്ന് പറയത്തക്ക രീതിയിൽ ഈവൻ പോസ്റ്റുകൾ വരെ ഫേസ്ബുക്കിലായാലും ഇൻസ്റ്റഗ്രാമിലായാലും പോസ്റ്റുകൾ വരെ ഇടുമ്പോഴും നമുക്കത് മനസ്സിലാവും. പിന്നെ അത് കൂടാതെ തന്നെ സമ്പത്തുണ്ടെന്ന് ഉള്ള ആൾക്കാരെയും സമ്പത്തുണ്ടെന്ന് തോന്നിപ്പിക്കുന്ന ആൾക്കാരൊക്കെയാണ് അവർ ചേർത്ത് പിടിക്കുക. ആ സമയത്ത് നമ്മൾ ലൈഫ് ലോങ്ങിൽ അവരുടെ നന്മയ്ക്കും അവരുടെ എല്ലാ കാര്യങ്ങൾക്കും കൂടെ നിന്നിട്ടുള്ള ആൾക്കാരെ അവർക്കൊരു ഓർമ്മയുണ്ടാവില്ല, അവർക്കൊരു ഓർമ്മയില്ല. ഞാൻ എൻ്റെ ജീവിതത്തിലെ കാര്യം മാത്രമല്ല പറഞ്ഞ, ഞാൻ പറഞ്ഞില്ല, എൻ്റെ ഒരു പ്രിയപ്പെട്ട സുഹൃത്തിനോട് ഞാൻ സംസാരിച്ചു. സംസാരിച്ചപ്പം എനിക്ക് തോന്നി ഒരു ജീവിതകാലം മുഴുവനും ഒരു കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെട്ട സ്ത്രീ ആയിക്കോട്ടെ പുരുഷനായിക്കോട്ടെ, അപ്പോൾ ഒരു ലൈഫിലൊരു എൻ്റെ പറയാൻ പറ്റില്ല, ഒരു മിഡിലെത്തുമ്പോൾ നമ്മളെ വീട്ടുകാരായിട്ടും ഒക്കെ നമ്മൾ മിങ്കിൾ ചെയ്ത് പോകണം എന്ന് ആഗ്രഹിക്കുന്ന സമയത്ത് നമ്മൾ ഒറ്റപ്പെട്ടു പോകുന്നൊരവസ്ഥയുണ്ട്. ആ അവസ്ഥയിലുള്ള എൻ്റെ അടുത്ത് പലരും അവരുടെ ലൈഫൊക്കെ ഷെയർ ചെയ്യാറുണ്ട്. കാരണം വേറൊന്നും കൊണ്ടല്ല, ഞാൻ കേട്ടിരിക്കുന്ന ഒരാളായത് കൊണ്ടാണ്. അപ്പം അങ്ങനെ പലരുടെയും കാര്യങ്ങൾ കേൾക്കുമ്പോൾ എനിക്ക് ഇങ്ങനെ തോന്നിയിട്ടുണ്ട്, എന്തിനാണ് ഇവർക്കൊക്കെ ഇവരൊക്കെ ജീവിച്ചത് എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ചിലർക്ക് മാത്രമുള്ള എല്ലാ ഭാഗ്യങ്ങളുണ്ടായിട്ടുള്ള. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റാവുന്നൊരു കാര്യം, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് വേദന തോന്നും. എത്ര വേദന ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാലും നമ്മൾ നെഞ്ചോട് ചേർത്ത് കൊണ്ട് നടന്നിരുന്ന ആൾക്കാരൊക്കെ നമ്മളെ ഒരു വിലയില്ലാതെയും അവർ ആര് എന്നുള്ള ഭാവത്തിൽ ഇറങ്ങി പോകുന്നത് കാണുമ്പോൾ നമ്മൾ പലതും ചിന്തിക്കും. പലതും ചിന്തിക്കണ കൂട്ടത്തിൽ വേറൊന്നും കൂടെ ചിന്തിക്കും, ഇവരെങ്ങനെയായിരുന്നു. നമ്മൾ മുഖത്ത് നോക്കി പറഞ്ഞില്ലെങ്കിലും നമ്മുടെ ഉള്ളിലുണ്ടാവും നമ്മൾ ചെയ്ത കാര്യങ്ങളും എല്ലാതും നമ്മുടെ ഉള്ളിലുണ്ടാവും. അത് എൻ്റെ കാര്യം മാത്രമല്ല കേട്ടോ, ഞാൻ പറഞ്ഞില്ലേ ഒരുപാട് പേരെന്നോട് പറയണ കാര്യങ്ങൾ തന്നെയാണ് ഞാൻ പറയണത്, അല്ലാതെ വെറുതെ ഞാൻ എടുത്തിട്ട് തള്ളിമറിക്കണതല്ല. എല്ലാം മറന്ന്, അതായത് പണ്ട് കഴിഞ്ഞതും മുമ്പ് കഴിഞ്ഞതും അല്ലെങ്കിൽ ജീവിതത്തിലുണ്ടായിട്ടുള്ള ഓരോ പ്രതിസന്ധികളിൽ നമ്മളെ ഹെൽപ്പ് ചെയ്തവരും നമ്മുടെ കൂടെ നിന്നവരും എല്ലാവരും മറന്നു പോകുന്ന ആൾക്കാർ, അവരെ നമുക്ക് തിരുത്താൻ പറ്റില്ല. അപ്പം നമുക്കൊന്നേ ചെയ്യാനുള്ളൂ, നമ്മളൊന്നും പ്രതീക്ഷിച്ചിട്ടല്ലല്ലോ ആർക്കൊന്നും ചെയ്യണത്. ഞാൻ മുമ്പൊക്കെ പ്രതീക്ഷിക്കുമായിരുന്നു, ഇപ്പം ഞാൻ അത് പ്രതീക്ഷിക്കാറില്ല. കാരണം അങ്ങനെ പ്രതീക്ഷിക്കാതെ ജീവിക്കാൻ എന്നെ എന്നെ പഠിപ്പിക്കുകയും എന്നെ പ്രേരിപ്പിക്കുകയും ചെയ്ത ഒരു മഹത് വ്യക്തിയുണ്ട്. അപ്പം അദ്ദേഹമുള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ പലതും പഠിച്ചതും ഇപ്പം അത്ര സ്ട്രോങ് ആയിട്ട് നിങ്ങളുടെ മുമ്പിൽ ഞാനിരുന്ന് സംസാരിക്കണതൊക്കെ അദ്ദേഹത്തിൻ്റെ ഒരു ഗൈഡൻസോട് കൂടി, ഈവൻ ഇന്ന് പോലും ഗൈഡൻസോട് കൂടിയിട്ട് ഞാൻ മുന്നോട്ട് പോകുന്നത് കൊണ്ടാണ് എനിക്ക് ഇത്ര സ്ട്രോങ് ആയിട്ട് നിൽക്കാൻ പറ്റുന്നത്. നമുക്കിത്രേ ചെയ്യാനുള്ളൂ. നമുക്കെന്താണ്, നമ്മൾ ചെയ്തതും കൊടുത്തതും സ്നേഹിച്ചതും എല്ലാം നമ്മുടെ ഒരു എന്തായിരുന്നു അന്നത്തെ നമ്മുടെ ഒരു ബാധ്യതയായിരുന്നു എന്ന് വിചാരിക്കുക. അവർക്കത് അപ്പോൾ അവർക്ക് അർഹ അർഹതപ്പെട്ടതായിരിക്കണം. നമുക്ക് ഇപ്പോൾ അവർ കാണിക്കുന്ന അവഗണന ഇപ്പോൾ നമുക്ക് അർഹതപ്പെട്ടതാണ്. ചില ചില കാര്യങ്ങൾ, നിസ്സാര കാര്യങ്ങൾ കൊണ്ട് നമ്മൾ ഓരോരുത്തരെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഇതിങ്ങനെ തട്ടിയെറിയുമ്പോൾ നമ്മളൊന്ന് ചിന്തിക്കണം, ഇല്ലേ? അത് ആരും ആയിക്കോട്ടെ, നമ്മുടെ പ്രായത്തിന് താഴെയുള്ള ആൾ ആൾക്കാരായിക്കോട്ടെ, പ്രായത്തിന് മേലുള്ള ആൾക്കാരായിക്കോട്ടെ, വളരെ കുറച്ച് നാളത്തെ ജീവിതം നമുക്ക് ഭൂമിയിലുള്ളൂ. കുറച്ച് നാളത്തെ ജീവിതം എന്ന് പോലും നമുക്ക് പറയാനില്ല. എപ്പോഴോ എന്തോ എന്നോ ഒന്നും നമുക്കറിയാത്തൊരു ജീവിതം. ആ ജീവിതത്തിലാണ് എല്ലാവരും ഇങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിന്ന് ഇടേണ്ട വീഡിയോ ഇതല്ലായിരുന്നു. ഒരുപാട് സന്തോഷമുള്ള ദിവസങ്ങളാണ് കഴിഞ്ഞു പോയത്. ഈ കഴിഞ്ഞ ഞായറാഴ്ച ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള രേണു ചേച്ചിയുടെ മോള് ശ്രുതി ശ്രുതിയുടെ കല്യാണമായിരുന്നു. ഞങ്ങളെല്ലാവരും ഒരുപാട് സന്തോഷിച്ചൊരു ദിവസമാണ്, ഒരുപാട് എൻജോയ് ചെയ്ത ഒരു ദിവസമാണ്. ഞങ്ങൾ നാട്ടുകാരും മൊത്തം ഒരുപാട് സന്തോഷിച്ചൊരു ദിവസമാണ്. ആ ഒരു അന്നത്തെ കുറച്ച് മൊമെൻസൊക്കെ ഉണ്ട്, വളരെ രസകരമായിട്ടുള്ള ഒരു മൊമെൻസൊക്കെ ഉണ്ട്. കുറച്ച് ഫോട്ടോസൊക്കെ ഇടാനുണ്ട്. അതൊക്കെ ഇട്ടിട്ട് ഒരു കഥ ഞാൻ വീണ്ടും പറയും. അപ്പോൾ അതുമായിട്ട് ഞാൻ പിന്നീട് വരാം. നന്ദി, നമസ്കാരം.